കേരളത്തിൻ്റെ വിവിധ ഗ്രാമങ്ങളിലാണ് അദ്ദേഹത്തിൻ്റെ ഓർമ്മ നടത്തുന്നത്. പതിനാലാം തീയതി കണ്ണൂരിൽ തുടങ്ങും. കല്യാശ്ശേരിയിലും അതുപോലെ തന്നെ തലശ്ശേരിയിലും ഓർമ്മ ദിവസം ആചരിക്കപ്പെടുന്ന സമയമാണ്. പതിനഞ്ചാം തീയതി സബർമതി ട്രസ്റ്റിൻ്റെ നേതൃത്വത്തിൽ തൃശ്ശൂർ, അതുപോലെ തന്നെ കല്ലിയൂര്, തൃശ്ശൂർ തന്നെ ഉമ്മൻചാണ്ടി മെമ്മോറിയൽ ആചരിക്കും. പതിനാറാം തീയതി സി ആർ മഹേഷിൻ്റെയും മഞ്ജുക്കുട്ടൻ്റെയും ബോബൻജിനാഥിൻ്റെയൊക്കെ നേതൃത്വത്തിൽ കൊല്ലത്ത് ഉമ്മൻചാണ്ടി അനുസ്മരണം. പതിനേഴാം തീയതി Shri T Siddique M L A നേതൃത്വത്തിൽ ഉമ്മൻചാണ്ടി അനുസ്മരണം വയനാട് വെച്ച് നടത്തുകയാണ്. അവിടെ വീട് കൈമാറ്റം ചെയ്യുന്ന ചടങ്ങാണ്. പതിനെട്ടാം തീയതി രാവിലെ ഏഴ് മണിക്ക് കുർബാനയും ഓർത്തഡോക്സ് സഭയുടെ പരമാധ്യക്ഷൻ മൊറാൻമ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ ബാബയുടെ നേതൃത്വത്തിലുള്ള കുർബാനയും അതിനുശേഷം പൊതുയോഗവും സംഘടിപ്പിച്ചിട്ടുണ്ട്. അതിൽ കോൺഗ്രസിൻ്റെ ആദരണീയനായ നേതാവ്, ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധി തന്നെ വന്ന് പങ്കെടുക്കുന്ന ഒരു ചടങ്ങായിരിക്കും അത്.
എപ്പോഴത്?
അവിടെ വെച്ച് ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ്റെ ആൻറ്റി ഡ്രഗ്സ് ക്യാമ്പയിൻ്റെ ഭാഗമായിട്ടുള്ള ടർഫിൻ്റെ പ്രവർ നിർമ്മാണ ഉദ്ഘാടനം നടത്തും. ആയിരം കുട്ടികൾക്കുള്ള സ്കോളർഷിപ്പിൽ ആദ്യത്തെ സ്കോളർഷിപ്പ് കൈമാറും. അതുപോലെ തന്നെ ഈ സ്ഥലം വിട്ടു തന്ന ആൾക്കാരെയും ആദരിക്കും. ഞങ്ങൾ പണിയുന്ന അമ്പത് വീടിൽ ചില വീടുകൾ കൈമാറും.
അതെവിടെ വെച്ചാ പരിപാടി?
അത് പുതുപ്പള്ളി വെച്ച് തന്നെ
ഡേറ്റ്?
പതിനെട്ട് അപ്പയുടെ ഓർമ്മ ദിവസം തന്നെ. പതിനെട്ട് വൈകിട്ട് കായംകുളത്ത് പ്രിയപ്പെട്ട ശ്രീ കെ സി വേണുഗോപാൽ നേതൃത്വത്തിൽ ഉള്ള ഒരു ചടങ്ങ് കായംകുളത്ത് വെച്ച് സംഘടിപ്പിക്കുന്നുണ്ട്. പത്തൊമ്പത് രാവിലെ പത്തനംതിട്ടയിൽ പി ജെ കുര്യൻ സാർ ഉദ്ഘാടനം ചെയ്ത ഒരു ഉമ്മൻചാണ്ടി അനുസ്മരണം സമ്മേളനം നടക്കുന്നു. പത്തൊമ്പത് വൈകിട്ട് ശ്രീ ബെന്നി ബെഹനാൻ എം പിയുടെ നേതൃത്വത്തിലുള്ള അനുസ്മരണ സമ്മേളനം കുന്നത്തുനാട് നടക്കുന്നു. ഇരുപതാം തീയതി ചാലക്കുടിയിൽ ഉമ്മൻചാണ്ടി അനുസ്മരണം പ്രിയപ്പെട്ട T J Saneesh Kumar M L എയുടെ നേതൃത്വത്തിൽ നടക്കുന്നു. കോഴിക്കോട് ഇരുപത്തി ഒന്നാം തീയതി മൂന്ന് ഉമ്മൻചാണ്ടി അനുസ്മരണങ്ങൾ പ്രിയപ്പെട്ട D C C president Shri Praveen കുമാറിന്റെ നേതൃത്വത്തിൽ കീഴായൂർ, ചെറുവന്നൂർ, മണിയൂർ എന്ന മൂന്ന് സ്ഥലങ്ങളിലായിട്ട് ഇരുപത്തിയൊന്നാം തീയതി അനുസ്മരണങ്ങൾ നടക്കുകയാണ്. മണിയൂരിൽ ഒരു ആംബുലൻസ് കൈമാറ്റം ചെയ്യുന്ന ചടങ്ങുണ്ട്.
അത് ഇരുപത്തി ഒന്ന്. ഇരുപത്തിരണ്ടിന് ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലായ മന്ദിരം, കോട്ടയത്ത് തന്നെ ഏറ്റവും പ്രസിദ്ധമായ ഒരു ഹോസ്പിറ്റലാണ്. അവിടെ അവരുടെ ആഗ്രഹപ്രകാരം എൻ്റെ പിതാവിൻ്റെ പേരിൽ ഒരു ഡയാലിസിസ് ബ്ലോക്ക് പണിയുന്നുണ്ട്. അപ്പം അതിൻ്റെ ഉദ്ഘാടനം കേരളത്തിലെ ബഹുമാനപ്പെട്ട ഗവർണർ അർലേക്കർജി അത് അന്ന് മൂന്ന് മണിക്ക് നടത്തുക. O I C C Riyadh central കമ്മിറ്റിയുടെ ഉമ്മൻചാണ്ടി അനുസ്മരണം റിയാദിൽ വെച്ച് ഇരുപത്തിനാലാം തീയതി നടക്കുന്നു. അതുപോലെ തന്നെ ഇരുപത്തി മൂന്നാം തീയതി മണ്ണാർക്കാട് ഉമ്മൻചാണ്ടി മെമ്മോറിയൽ രാവിലെ പത്ത് മണിക്ക്. ഇരുപത്തി മൂന്നാം തീയതി തന്നെ വൈകിട്ട് അഞ്ചരയ്ക്ക് പിറവത്ത് വെച്ച് ഉമ്മൻചാണ്ടി അനുസ്മരണം നടക്കും. ഇടുക്കിയിൽ ശ്രീ ഡീൻ കുര്യാക്കോസിന്റെ നേതൃത്വത്തിൽ ഓഗസ്റ്റ് ആദ്യവാരവും സജീവ് ജോസഫ് എം എൽ എ നേതൃത്വത്തിൽ ആദ്യവാരവും പരിപാടികൾ നടക്കുന്നതായിരിക്കും. ഉമ്മൻചാണ്ടി അനുസ്മരണ cricket tournament, all Kerala cricket tournament പത്തൊമ്പത് ഇരുപത് തീയതികളിൽ പുതുപ്പള്ളിയിൽ വെച്ച് നടക്കുന്നതായിരിക്കും. പിന്നെ ഉമ്മൻചാണ്ടി ലീഡർഷിപ്പ് സമ്മിറ്റും ഈ ഒരു മാസം ഒരു മാസം നീണ്ടു നിൽക്കുന്ന ഒരു ചടങ്ങുകളാണ് ഞങ്ങളത്. അപ്പം അതിനിടയിൽ ആ ചടങ്ങ് നടത്തും. അതുപോലെ കൊല്ലത്തെയും വടകരയിലെയും കോഴിക്കോടെയൊക്കെ വീട് കൊടുക്കാറുണ്ട്. അതും ഈ ഒരു മാസത്തിനുള്ളിൽ തീർക്കുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുകയാണ്. ഇതാണ് ഇത്രയും ഞങ്ങളുടെ ചടങ്ങുകൾ ഈ ഒരു മാസക്കാലം എൻ്റെ പിതാവിനെ അനുസ്മരിച്ചുകൊണ്ട് കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ മിക്കവാറും എല്ലാ ജില്ലയിലും നടത്തപ്പെടുന്നു. ആലപ്പുഴയിൽ ഇരുപതാം തീയതി വൈകിട്ട് രണ്ട് ചടങ്ങുകൾ സംഘടിപ്പിക്കുന്നുണ്ട് ഉമ്മൻചാണ്ടി അനുസ്മരണം. ഇതാണ് ബേസിക് ഒരു ചടങ്ങ്. അതുപോലെ തന്നെ നിങ്ങൾക്കറിയാം നിമിഷപ്രിയയുടെ ഒരു കാര്യം. നിമിഷപ്രിയ നമ്മുടെ നാടിനെ സംബന്ധിച്ച് കഴിഞ്ഞ നാളുകളായി ഒരു ദുഃഖത്തിൻ്റെ ഒരു പ്രതീകമായി നിൽക്കുകയാണ്. നമ്മുടെ സഹോദരിമാരും സഹോദരന്മാരും ഒക്കെ ഈ നാട് വിട്ട് ജീവനോപാധിക്ക് വേണ്ടി പലയിടത്ത് പോവുകയും ഇതേപോലെ അകപ്പെട്ടു പോവുകയും ചെയ്യുമ്പോൾ എന്തെങ്കിലും ഒന്ന് ചെയ്യാതിരിക്കുന്നത് തീർത്തും അന്യായമാണ്. ഇങ്ങനെ പറ്റുമ്പോൾ അപ്പം അതിനു വേണ്ടിയുള്ള ശ്രമം എൻ്റെ പിതാവിൻ്റെ അവസാനത്തെ ആഗ്രഹമായിരുന്നു. അദ്ദേഹത്തിൻ്റെ മരണശേഷം ഞങ്ങൾ ഓരോരുത്തരും അതിൻ്റെ ശ്രമം തുടർന്നുകൊണ്ടിരിക്കുന്നു. ഇന്ന് ഇങ്ങനൊരു വാർത്ത വരുന്നു, പതിനാറാം തീയതി ഡേറ്റ് വെച്ചിരിക്കുന്നു എന്ന് പറയുന്നു. അത് നിമിഷപ്രിയക്ക് കൈമാറി എന്നൊക്കെ പറയുന്നു. എങ്കിലും നല്ലവരായ ഒത്തിരി പേർ ഇതിനോട് ചേർന്ന് പ്രവർത്തിക്കുന്നുണ്ട്. എല്ലാവരോടും നന്ദി ഈ അവസരത്തിൽ അറിയിക്കുന്നു. ഒപ്പം ഇന്ന് തന്നെ അബ്ദുൾ റഹീം ട്രസ്റ്റ് ആ ട്രസ്റ്റിൽ നിന്നൊരു ഇൻഫർമേഷൻ എനിക്ക് തന്നു. ഈ ഒരു ബ്ലഡ് മണിയുടെ കാര്യത്തിലൊരു കൺഫ്യൂഷൻ നിൽക്കുന്നു. അവർ അക്സെപ്റ്റ് ചെയ്യുമോ ഇല്ലയോ എന്നുള്ളൊരു കൺഫ്യൂഷൻ നിൽക്കുന്നു. അവർ അക്സെപ്റ്റ് ചെയ്യാൻ റെഡി ആണെങ്കിൽ അതിൻ്റെ മുഴുവൻ തുകയും ഈ അബ്ദുൾ റഹീം ട്രസ്റ്റ് നൽകുവാൻ സന്നദ്ധമാണ് എന്ന് എന്നെ ഇന്നലത്തെ ബോർഡ് മീറ്റിംഗ് കൂടിയതിനു ശേഷം ഇന്ന് രാവിലെ എന്നെ വിളിച്ചറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള നല്ലവരായ ഒത്തിരി ആൾക്കാരുടെ സഹകരണം ഈ ഒരു വിമോചനത്തിൻ്റെ കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് ഏറ്റവും ചാരിതാർത്ഥ്യം നൽകുന്ന ഒന്നാണ്. എല്ലാവരെയും ഈ പറഞ്ഞ പല പരിപാടിക്കും നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. തിരുവനന്തപുരത്തെ പരിപാടിയും അത് അങ്ങോട്ട് വിപുലമായി പ്ലാൻ ചെയ്തിട്ടില്ല, അതും ഈ മാസത്തിനുള്ളിൽ തന്നെ നടത്തും എന്ന് അറിയിക്കുക.